Hey guys, welcome back to my channel KAASI and Me. ഇന്ന് ഡേ ഇൻ my ലൈഫാണ്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. സാധാരണ എനിക്ക് ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കാൻ മടിയാണ്, പക്ഷെ ഇന്ന് എന്തോ എനിക്ക് എടുക്കണം എന്ന് തോന്നി. പിന്നെ എന്താ പറയുക, ഞാൻ എങ്ങനെയാണോ അങ്ങനെ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാനാണ് ഇഷ്ടം. പക്ഷേ അത് എത്രത്തോളം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും, ഏത് രീതിയിൽ എടുക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം എല്ലാ മനുഷ്യന്മാർക്കും നെഗറ്റീവ്സും പോസിറ്റീവ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും എനിക്ക് ഭയങ്കര മൂഡ് ഓഫ്, മടി ഒക്കെയുള്ളൊരു ദിവസമാണ്. എസ്പെഷ്യലി ഇന്ന് പീരീഡ്സ് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ രാവിലെ കാശിനെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു. കാശിയും എൻ്റെ അനിയനും പോയി. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഒറ്റയ്ക്കാണ്. പിന്നെ അവർ പോയി കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഡെയിലി റുട്ടീനൊക്കെ കാണിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം എന്തായാലും എന്താ പറയുക, പീരീഡ്സ് ഡേ ആയതുകൊണ്ട് എങ്ങനെയായിരിക്കും നിങ്ങൾക്കൊന്ന് കാണാമല്ലോ അല്ലേ? കാരണം ഒരു പീരീഡ്സ് ഡേയിൽ ഞാൻ എങ്ങനെയാണ് ഈ വീട്ടിൽ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ രാവിലെ തന്നെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചോറായി, പിന്നെ അതേപോലെ കറി കഴിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള അടുക്കള പണികളൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇനി എനിക്ക് കുളിക്കണം, ഒന്ന് ഫ്രഷ് ആവണം, അങ്ങനത്തെ കുറച്ച് പണികളും കൂടെ ഉള്ളൂ. അപ്പോൾ കുളിച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കുളിക്കാത്ത കോലം, മേക്കപ്പ് ഒന്നും ഇല്ലാത്ത കോലം നിങ്ങൾ കണ്ടോളൂ. ഓക്കെ, കാരണം ഞാൻ എപ്പോഴും എന്താ പറയുക, ലിപ്സ്റ്റിക്കും പിന്നെ എന്താ പറയുക പൗഡറൊക്കെ ഇട്ട് ഭയങ്കര സുന്ദരിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്ന് വരുന്നത് പോലെയല്ലല്ലോ. ഓക്കെ, അപ്പം അതുകൊണ്ട് എൻ്റെ എല്ലാ രീതിയിലുള്ള ഫേസും നിങ്ങൾ കാണണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇതാ ഈ കോലത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇനി എനിക്ക് കുളിക്കണം, ഫ്രഷ് ആവണം, അങ്ങനെ കുറച്ച് പണികളുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ എണീച്ചത്. കാരണം എനിക്ക് തീരെ വയ്യായിരുന്നു. പീരീഡ്സ് ഡേ ഫസ്റ്റ് ആവും, പീരീഡ്സ് ഫസ്റ്റ് ഡേ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള ദിവസമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് ഞാൻ പോകുന്നത്. അപ്പം നോക്കാം, ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ. ഞാൻ കുളിച്ച് വന്നു. ഇനി എനിക്ക് കുറച്ച് മേക്കപ്പ് പരിപാടികളുണ്ട്. അപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്, അന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, റിക്കർ കോസ്മെറ്റിക്സിൻ്റെ അകത്തുനിന്ന് തന്നിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ടോണർ ഞാൻ ഓൾറെഡി ഇട്ടു, അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കേണ്ട വരും ഓർത്തെ. ഇത് മോയ്സ്ചറൈസറാണ്. ഇതാ ഏകദേശം തീരാനായിട്ടുണ്ട്. അപ്പം തീർന്നു കഴിഞ്ഞിട്ട് ഞാൻ റിവ്യൂ പറയാമെന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. കാരണം ഞാനത് യൂസ് ചെയ്യാതെ റിവ്യൂ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാനങ്ങനെ സ്കിൻ കെയർ ഒന്നും അധികം അങ്ങനെ ചെയ്യുന്ന ആളല്ല. പക്ഷെ ഇപ്പം മാക്സിമം എല്ലാ ദിവസവും ഞാൻ ചെയ്യാൻ നോക്കാറുണ്ട്. കാരണം ചില സമയത്തൊക്കെ ഞാൻ മടി കാരണം ചെയ്യാണ്ടിരിക്കും.
അങ്ങനെ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് തീർന്നു കഴിഞ്ഞിട്ട്, ശരിക്കും പറഞ്ഞാൽ ഡെയിലി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ തീരേണ്ട സമയം കഴിഞ്ഞു. ഇതിപ്പോൾ ഇടയ്ക്കൊന്ന് സ്കിപ്പ് ചെയ്ത് കളയാം. പക്ഷെ എനിക്ക് പണ്ടത്തേലൊക്കെ എൻ്റെ സ്കിന്ന് ഒത്തിരി മാറിയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് തീർന്നിട്ട് ഞാൻ എന്തായാലും അഭിപ്രായം പറഞ്ഞായിരിക്കും. പിന്നെ സ്കിൻ കെയർ ഒക്കെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സ്കിൻ കെയർ ഒക്കെ ചെയ്തു തുടങ്ങുക കേട്ടോ. കാരണം നമ്മൾ വിചാരിക്കുമോ നമ്മുടെ സ്കിന്നിൽ കുരുവൊന്നുമില്ല, പാടൊന്നുമില്ല, നമ്മളെന്തിനാ സ്കിൻ കെയർ ചെയ്യുന്നത്. പക്ഷെ ഉള്ള സ്കിൻ എപ്പോഴും ബ്രൈറ്റ് ആയിട്ട് നല്ല ക്ലിയർ സ്കിന്നായിട്ട് കൊണ്ടുപോയാൽ അത് എന്താ പറയുക, മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നാണ് പറയുക. ഞാനങ്ങനെ ഉപദേശിക്കാൻ ആളൊന്നുമല്ല, എന്നാലും ഞാനോ ചെയ്യുന്നില്ല നിങ്ങളെങ്കിലും ചെയ്യാന്നുള്ള രീതിയിൽ പറഞ്ഞതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രശ്നം എന്തറിയോ, ഞെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കണ്ടോ. ഇത് സൺസ്ക്രീനാണ് കേട്ടോ. സൺസ്ക്രീൻ ഇത് ക്ലെൻസ്റ്റയുടെ സൺസ്ക്രീൻ ആണ്. ക്ലെൻസ്റ്റയുടെ തന്നെ ഫേസ് വാഷാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ ആദ്യം യൂസ് ചെയ്തിരുന്നത് മിനിമലിസ്റ്റിൻ്റെ സൺസ്ക്രീനും ഡോട്ട് ആൻഡ് കീയുടെ ഫേസ് വാഷും ആയിരുന്നു. പിന്നെ നമ്മുടെ കമ്പനിയിൽ നിന്നുള്ള പ്രോഡക്റ്റ് നമുക്ക് അയച്ചു തന്നപ്പോൾ ഞാൻ വിചാരിച്ചു അത് യൂസ് ചെയ്യാമെന്ന്. കുറേ നാളായിട്ട് മിനിമലിസ്റ്റ് ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത് സൺസ്ക്രീന്. ഈ മറ്റേ എന്താ പറയുക, ഈ സൺസ്ക്രീനിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ, വൈറ്റ് കാസ്റ്റ് ഒട്ടുമില്ല. കണ്ടോ, ഞാനിപ്പോൾ ഇട്ടിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കണ്ടോ, ഒട്ടും ഉണ്ടാവില്ല. അതാണ് എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഉണക്കുന്ന കേട്ടോ. കാരണം എനിക്ക് എന്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു പൗഡർ ഇട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നെ പോലെ കുറച്ച് ചിലരുണ്ടാവില്ലേ, കാരണം പണ്ട് മുതലേ അമ്മ കുഞ്ഞുനാൾ മുതൽ ഇങ്ങനെ പൗഡർ ഇട്ട് ശീലിപ്പിച്ചിട്ട് പൗഡർ ഇല്ലാണ്ട് പറ്റുന്നില്ല. എന്തൊക്കെ മേക്കപ്പ് ഇട്ടു എന്ന് പറഞ്ഞാലും നമ്മൾ സാധാരണ ഒരു മറ്റേ പൗഡർ ഇട്ടില്ലെങ്കിൽ ശരിയാവില്ല. ഇതാണ് കേട്ടോ പൗഡർ. എൻ്റെ പൗഡർ ഇതാണ്, ബേബി പൗഡർ. ഇതാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുക. അത് എന്താ സംഭവം, ഇത് യൂസ് ചെയ്യാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ഇവിടെ അതിന് പൗഡർ വേറെ ആരും ഉപയോഗിക്കില്ല. അതായത് കാശ് ഞാനും അല്ലാതെ വേറെ ആർക്കും പൗഡർ വേണ്ട. അപ്പൊ ഞാൻ വിചാരിച്ചു വേറെ എന്തിനാ പൗഡർ മേടിക്കുന്നത്, ഈ ബേബി പൗഡർ തന്നെ മതിയെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ബേബി പൗഡർ സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് തുടങ്ങി. കണ്ടോ, എന്തൊക്കെ ഇട്ട് കഴിഞ്ഞാലും പൗഡർ ഇട്ടാൽ എനിക്കൊരു എന്താ പറയുക, തിളക്കം പോലെ തോന്നും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല, പക്ഷെ എനിക്കത് ഭയങ്കര കംഫർട്ടബിളാണ്. നമുക്കൊരു ഓരോ ശീലങ്ങൾ എന്നൊക്കെ പറയില്ലേ, ചിലർ പറയുന്ന കേൾക്കാം പൗഡറൊന്നും അങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷെ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് പൗഡർ. പിന്നെ ഒരു ലിപ് ബാം ഇടാല്ലേ. ഇത് ഹിമാലയൻ്റെ ലിപ് ബാം ആട്ടോ. ഇത് അങ്ങനെ ലിപ് ബാം ഇട്ടു. ഇനി എന്താ, ഇനി കുറച്ച് ലിപ്സ്റ്റിക് ഇടാം. എന്താന്ന് വെച്ചാൽ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിൽ എനിക്കെന്തോ ഒരു കുറവ് പോലെ തോന്നും. കണ്ടോ, ഇത് ഡാസ്ലറിന്റെ ഇതാട്ടോ, പിന്നെ ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക്കാണ്. ഇത് ആക്ച്വലി എൻ്റെ അല്ല, ഇതെൻ്റെ അനിയത്തിയുടെയാണ്. എൻ്റെ ലിപ്സ്റ്റിക്ക് പിന്നെ തീർന്നപ്പം ഞാൻ അനിയത്തീൻ്റെ നിന്ന് അടിച്ച് മാറ്റിയതാണ് ഗൈസ്. അപ്പോൾ ഇത് അവളുടെയാണ്. ഒരു ഷെയ്ഡും കൂടി ഉണ്ട് ഇതിൻ്റെ തന്നെ. അപ്പോൾ അങ്ങനെ ഇതൊക്കെയാണ് ലിപ്സ്റ്റിക്ക്. പിന്നെ വേറെ ഒന്നും ഇപ്പോൾ ഉപയോഗിക്കുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരു ചെറിയൊരു പൊട്ട് വേണം. ഞാൻ വെച്ചാൽ നമുക്ക് ഐലൈനറിലൊരു പൊട്ട് കുത്താം കേട്ടോ. ദാ സെറ്റായില്ലേ? പൊട്ടും കുത്തി വരുമ്പോൾ അടിപൊളി. മഴയൊക്കെ ഉള്ളപ്പോൾ മൂഡ് ഓഫ് ആയിരിക്കും പീരീഡ്സിൻ്റെ സമയത്ത്. പക്ഷെ ഇപ്രാവശ്യം എന്തോ അത് കുറച്ച് കുറവുള്ള പോലെ തോന്നി. അല്ലെങ്കിൽ ഞാൻ ഒരു 4-5 ദിവസം മുന്നേ ഏട്ടൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് അടി ഉണ്ടാക്കും, വെറുതെ ഒരു കാര്യമില്ലാണ്ട്. പിന്നെ കുറേ വർഷമായിട്ട് അടി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ പിന്നെ അത് ആൾക്ക് ഓക്കെ ആയി. ആള് പിന്നെ അത് ആ ഒരു സെൻസിൽ എടുക്കാറുള്ളൂ. അതുകൊണ്ട് പിന്നെ നമുക്ക് അടി ഉണ്ടാക്കാൻ എളുപ്പമല്ലേ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കൂലേ. ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ എല്ലാം പറയുന്നതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. കാരണം എന്നെ പേഴ്സണലി അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അപ്പം അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പം ഇങ്ങനെയൊക്കെ എന്നെ ഇഷ്ടപ്പെട്ടാൽ മതി എല്ലാവരും. എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ പെർഫെക്റ്റ് ഗൈ ഒന്നുമല്ല കേട്ടോ, പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കുട്ടിയേ അല്ല. അങ്ങനെ എന്താ പറയുക, അങ്ങനെ റോൾ മോഡലാക്കാൻ പറ്റുന്ന ആളൊന്നുമല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ കുറേ ഇംപെർഫെക്ഷനൊക്കെ ഉള്ള ഒരു സാധാരണ കുട്ടിയാണ്. കുറച്ച് മടിയൊക്കെയുള്ള, ദേഷ്യം, വാശി, സങ്കടം ഇതൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും കേട്ടോ, അത് വേറെ കാര്യം. ഞാനങ്ങനെ ഒന്നിനെയും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആളൊന്നുമല്ല. എനിക്ക് ഇന്നതുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ അങ്ങനെയൊന്നുമില്ല. ഞാൻ ഏതൊരു സാഹചര്യത്തിലും സർവൈവ് ചെയ്യുന്ന ആളാണ് കേട്ടോ. ഇനി എന്താ പണിയെന്നറിയോ? ഇതാട്ടോ നമ്മുടെ ബെഡ്റൂമിലെ പിന്നെ രാവിലെ പിള്ളേർ പിന്നെ ക്ലാസ്സിൽ പോകുമ്പോൾ ഞാനാണല്ലോ ആദ്യം എണീക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് അനിയൻ എണീക്കും. അനിയൻ എണീച്ചിട്ട് ലാസ്റ്റ് കാശി എണീക്കുക. അപ്പോൾ ഈ ബെഡ് വിരിച്ചിടല് പിന്നെയാണ് എനിക്ക് ചടങ്ങ്. പിന്നെ അതാ കമ്പിളിയുണ്ട്, ഭയങ്കര കട്ടിയുള്ള കമ്പിളിയാണ് കേട്ടോ. പിന്നെ അതുകൊണ്ട് ഇത് മടക്കി വെക്കൽ കുറച്ച് റിസ്ക്കാണ്. അതൊക്കെ മതി, ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റുള്ളൂ.
ഇനി അലക്കാനിടണം, ചായ കുടിക്കണം. ചായ കുടിച്ചിട്ടില്ല, സമയം 10 മണി ആവാനായി. ഇനി എന്താ പരിപാടി? ചായ കുടിക്കണം ഗൈസ്. അലക്കാനിട്ടിട്ട് ചായ കുടിക്കാന്ന് വിചാരിക്കുന്നു. ഇനി അലക്കാനിടണം. പിന്നെ അലക്കാനിട്ടിട്ട് ചായയും കുടിച്ചിട്ട് പോയി കിടന്നാൽ പിന്നെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിനിയിപ്പം വൈകുന്നേരം അല്ലാണ്ട് ഞാൻ അടിച്ചു വാരാനൊന്നും നിൽക്കില്ല, എനിക്ക് വയ്യ. കാരണം അടിച്ചു വാരി കഴിയുമ്പോഴത്തേനും ഞാനൊരു വഴിക്കാവും. രാവിലെ തന്നെ അലക്കാനിട്ടിട്ടുണ്ടെങ്കിൽ പകുതി സമാധാനമാണ്. ഇത് എൻ്റെ വർക്കിംഗ് കിച്ചണാണ്. വർക്കിംഗ് കിച്ചണിൽ ഇതാ ഇങ്ങനെ പല പല സാധനങ്ങളുണ്ടാവും കേട്ടോ, അത് നിങ്ങൾ നോക്കണ്ട. അതൊക്കെ എനിക്ക് ഒരു ദിവസം അടുക്കി പെറുക്കി വെക്കാനുള്ളതാണ്. ഓക്കെ, അതാ ഇതാണ് ഇപ്പം എൻ്റെ കിച്ചണിൻ്റെ അവസ്ഥ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പിന്നെ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇങ്ങനെ അടുക്കും ചിട്ടയുള്ള കുട്ടിയൊന്നും അല്ല. പക്ഷെ അങ്ങനെ ആവണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ലൈഫിൽ കുറച്ച് അടുക്കും ചിട്ടയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണെന്ന് എനിക്കിപ്പോൾ തോന്നി തുടങ്ങി. അപ്പം ഇത്രയും നാൾ അങ്ങനെ അല്ലായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു തന്നെ. ഇനി അങ്ങനെ ആയിക്കൂടാന്നില്ല. പക്ഷെ അതൊരിക്കലും ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടോ അതൊന്നുമല്ല. കാരണം എനിക്ക് എൻ്റെ ക്യാരക്ടേഴ്സിൽ മാറ്റണമെന്ന് തോന്നിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ മാറ്റണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയുക, ഞാൻ എന്താണോ അങ്ങനെ നിങ്ങൾ കണ്ടാൽ മതി. പിന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ ഒരു നല്ല കുടുംബിനി അല്ലെങ്കിൽ നല്ല കുട്ടിയാണ് എന്നൊന്നും എനിക്ക് അങ്ങനെ പറയിപ്പിക്കണമെന്നില്ല. കാരണം ഞാൻ ഓൾറെഡി അങ്ങനെയല്ല എന്നുള്ളത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പക്ഷെ ഭയങ്കര ഓക്കെയാണ് കേട്ടോ. കാരണം ഞാൻ എങ്ങനെയാണോ അങ്ങനെ നിങ്ങളിലേക്ക് പ്രസൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് എന്താ പറയുക, ഇനിയിപ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ട് അയ്യോ അവിടെ അങ്ങനെ കാണുന്നുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. സജഷൻസ് അതാണല്ലോ നമ്മളെ നന്നാവണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് സജഷൻസ് പറയാം, നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്തത്, എന്തിനാ അവിടെ അങ്ങനെ ആക്കിയത് ഇങ്ങനെ ആക്കിയത്, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. പിന്നെ നല്ലത് എന്തായാലും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം നിങ്ങളുടെ കയ്യിൽ നിന്നും കുറെ കിട്ടാനുണ്ടല്ലോ കണ്ടന്റുകൾ. ഓക്കെ, അപ്പൊ കമന്റ് ആയിട്ടൊക്കെ ഇടുക. ഓക്കെ, സത്യം പറഞ്ഞാൽ ഇന്ന് വീഡിയോ എടുക്കുന്നോണ്ടാന്ന് തോന്നുന്നു നല്ല ഒരു ഇങ്ങനെ സംസാരിക്കുന്നോണ്ടേ ഭയങ്കര ഒരു സമാധാനമൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ പീരിയഡ്സ് ഡേ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വൃത്തികെട്ട ദിവസം എന്നൊക്കെ പറയാം. അതുകൊണ്ട് ഇന്നെന്തായാലും ഞാൻ ഓക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ ഓക്കെ അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കാറൊന്നുമില്ല. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. എനിക്ക് ചായ കുടിക്കണം, 10 മണിയാവാനേ, കഴിച്ചിട്ടില്ല, ഇതാണ് പ്രശ്നം.
ചായക്ക് ഇന്ന് ഉണ്ടാക്കിയത് നൂൽപുട്ടും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കറിയും ചോറൊക്കെ ആക്കിയത് കൊണ്ട് എന്താ പറയുക, ഇനി പോയിട്ട് വേഗം കിടന്നാൽ മതി. കാപ്പിയാട്ടോ ഉണ്ടാക്കണേ. കാപ്പിയും നമ്മുടെ നൂൽപുട്ടും ചിക്കൻ കറിയും. നമ്മളിവിടെ കോമൺ ആയിട്ട് നൂൽപുട്ടെന്ന് പറയാ, ചിലവര് ഇടിയപ്പം എന്നും പറയാറുണ്ട്. ഞാൻ ഇടിയപ്പം എന്നും പറയാ. പണ്ട് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ ഇടിയപ്പം എന്ന് പറഞ്ഞാൽ വേറെ എന്തോ ഒരു സാധനമായിരുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് പിന്നെ ഈ നൂൽപുട്ടിനെയാണ് ഇടിയപ്പം എന്നും പറയുന്നത്. പക്ഷെ അത് നൂൽപുട്ടെന്ന് പറഞ്ഞ ഒരു ലോജിക് ഉണ്ട്, ഇടിയപ്പം എന്ന് പറഞ്ഞാൽ എന്താ ലോജിക് എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞിട്ട് വ്ളോഗ് ചെയ്യുന്നതല്ലേ നല്ലത്. അല്ലാണ്ട് ഞാനിങ്ങനെ ചുമ്മാ വെറുതെ ഓൺ വോയിസ് കൊടുക്കുന്നതിനോട് എനിക്കൊന്നും താല്പര്യമില്ല. ഒന്നാമത് താല്പര്യമില്ലാത്തതിന്റെ കാരണം മടിയാണ് ഗൈസ്. ഇതാവുമ്പോ നേരിട്ട് സംസാരിക്കുന്നതിന്റെ ഒരു സുഖം കിട്ടും. അതായത് നിങ്ങളോട്ട് ഇപ്പൊ ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മറ്റേത് ഓൺ വോയിസ് കൊടുക്കുമ്പോൾ ഞാനിങ്ങനെ എന്തോ ചെയ്തിട്ട് പിന്നീട് വന്നിട്ട് പിന്നെ വോയിസ് കൊടുക്കുന്നല്ലേ. ഇതിപ്പോ ഡയറക്റ്റ് ഉള്ള ഒരു കോൺവെർസേഷൻ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചതാ നല്ലതെന്ന്. ഇത്രയും നൂൽപിട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും കഴിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ ഞാൻ കഴിക്കുമെന്ന് എനിക്കറിയില്ല. കഴിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാട്ടോ. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു ചലഞ്ചാണ്, ഇത് മൊത്തം ഞാൻ കഴിക്കുന്നുള്ളത് നോക്കാം. പിന്നെ ചിക്കൻ കറി ആക്കിയിട്ടുണ്ട്. രാവിലെ തന്നെ എന്താന്ന് എനിക്കറിയില്ല, രാവിലെ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചെറിയൊരു വയറുവേദന പോലെ ഫീൽ ചെയ്ത്. അപ്പൊ ഞാൻ വിചാരിച്ചേ ടൈം ആയിട്ടില്ലല്ലോ എന്നുള്ളൊരു ഇതിൽ ഞാൻ അങ്ങനെ വലിയ കാര്യമാക്കില്ല. പക്ഷെ പിന്നെയാണ് എനിക്ക് ഭയങ്കരമായിട്ട് വയറുവേദന നിന്നപ്പോഴാണ് മനസ്സിലായത്. ആ സമയം കൊണ്ട് എന്തോ ചോറും കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ പോയി കിടന്നിട്ടുണ്ടാവും. ആഹാ, നല്ല കാപ്പിയും നൂൽപുട്ടും കൊള്ളാല്ലേ കോമ്പിനേഷൻ. ബാമ കഴിക്കാം. TV കണ്ട് പതുക്കെ ഇരുന്ന് കഴിക്കാം. എൻ്റെ മോൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഈ സോഫയിലാണ് കേട്ടോ. സോഫയൊക്കെ വൃത്തിയാക്കാനുണ്ട്, അതൊന്നും വൃത്തിയാക്കിയിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, വേഗം വന്നിട്ട് പണിയൊക്കെ തീർത്ത് ഫുഡും കഴിച്ച് ഒറ്റക്കെടുത്തു. നല്ല സൂപ്പർ കോഫി. ഞാനുണ്ടാക്കിയ ഫുഡ് കഴിച്ചിട്ട് ഞാൻ തന്നെ ഇങ്ങനെ സ്വയം നിർവൃതി അടയാന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് കാറ്റഗറിയിലാണ്. ചിക്കൻ കറി കൊള്ളാം, പക്ഷെ കുറച്ച് എരിവ് കൂടിപ്പോയി. ഞാൻ പൊതുവെ എരിവ് കഴിക്കാത്ത ആളാണ് കേട്ടോ.
എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇഷ്ടപ്പെടാറുണ്ട്. എന്താന്ന് വെച്ചാൽ ചിലർ പറയില്ല സ്വന്തം ഉണ്ടാക്കിയ ഫുഡ് കഴിക്കാൻ വലിയ താല്പര്യമില്ലാന്ന്. പക്ഷെ എനിക്ക് സ്വന്തം ഉണ്ടാക്കിയ ഫുഡാണ് ഏറ്റവും ഇഷ്ടം. അങ്ങനെയല്ല, പിന്നെ എനിക്കിഷ്ടമുള്ളൊരു കോമ്പിനേഷൻ കേട്ടോ നൂൽപുട്ടും ചിക്കൻ കറിയും. പിന്നെ ഞാൻ തേങ്ങാപ്പാൽ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ രാവിലെ തേങ്ങാപ്പാൽ ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല. കാശിക്ക് തേങ്ങാപ്പാലും നൂൽപുട്ടാണ് കൂടുതൽ ഇഷ്ടം, സാനുവേട്ടനും. ഞാൻ അധികം എരിവ് കഴിക്കാത്ത ആളാണ് കേട്ടോ. എരിവൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ ഞാനിതാ ഫുള്ള് കഴിച്ച് തീർത്തിട്ടുണ്ട്. സമാധാന ഗൈസ്. അതിനു മുമ്പ് കുറച്ച് വെള്ളം വെക്കണം. ചൂട് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് വേണം ഇത് കഴുകാൻ പോകാൻ. പാത്രങ്ങളൊക്കെ പിന്നെ കാശിക്ക് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഞാൻ എല്ലാം അത്യാവശ്യം കഴുകി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പാത്രം കഴുകാനൊന്നും അധികം ഇല്ല. ദാ ഇതുപോലെ ആയതുകൊണ്ട് പിന്നെ വെള്ളം നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പാത്രമൊക്കെ കഴുകുമ്പം വെള്ളം തെറിക്കുന്നുള്ള പേടി വേണ്ട. ഇങ്ങനെ ദൂരെ നിന്നിട്ട് കഴുകി എടുക്കാം, അടിപൊളിയാണ്. എന്ന് വെച്ചാൽ ഭയങ്കര കുഴിയല്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് നടുവേദനയൊന്നും വരില്ല. കാരണം കുറേ നീളത്തിലായതുകൊണ്ട് തന്നെ കുറേ പാത്രങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് കഴുകാം. വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ദാ ഇതിൽ വെള്ളം നിറയ്ക്കണം. പിന്നെ ഇതെൻ്റെ കെട്ടിയോൻ എനിക്ക് ലഡാക്കിൽ നിന്ന് കൊണ്ടു തന്നതാണ് കേട്ടോ. ലഡാക്കിൽ ഭയങ്കര തണുപ്പാണല്ലോ, ലേ ലഡാക്ക് അവിടെ. അപ്പോൾ അവിടെ ഭയങ്കര തണുപ്പാവുന്ന സമയത്ത് അവർക്ക് കൊടുത്ത സാധനമാണിത്, ചൂട് പിടിക്കാൻ. അപ്പോൾ എനിക്ക് ഈ സാധനം ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഏട്ടൻ പറഞ്ഞ് എന്നാ നീ ഇതെടുത്തോന്ന് പറഞ്ഞപ്പോൾ തന്നു. ഇപ്പം പിന്നെ പഞ്ചാബിലായതുകൊണ്ട് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല.
ഈ സാധനം ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്. ഞാൻ ചില സമയത്ത് മഴക്കാലത്ത് ഭയങ്കര തണുപ്പൊക്കെ ആവുമ്പോൾ ഇതുപോലെ നല്ല തിളപ്പിച്ച് വെള്ളമൊക്കെ ആക്കിയിട്ട് ചൂട് പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കും. നല്ല രസമാണ്. പക്ഷെ ഇവിടെയൊന്നും ഇത്ര നല്ല ക്വാളിറ്റി സാധനം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ഞാനിവിടെ 2-3 വട്ടം ഇവിടുത്തത് മേടിച്ചപ്പം പിന്നെ നല്ല ചൂടൊഴിക്കുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോവും. അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ ഇത് നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. ഇത് കുറേ വർഷമായി ഇപ്പം എൻ്റെ കയ്യിൽ, ഒരു 4-5 വർഷമായിട്ടുണ്ട്. പീരീഡ്സ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനിതാ ഇങ്ങനെ വെള്ളമൊക്കെ എടുത്ത് ചൂടൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കും. സുഖല്ലേ? ഇനി കുടിക്കാനുള്ള വെള്ളം ചൂടാക്കണം. ഫ്രിഡ്ജിൽ ഞാനൊരു ചോക്ലേറ്റ് വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും ഞാൻ കാശിക്ക് വാങ്ങിച്ചിട്ടുള്ള ചോക്ലേറ്റ് ആണ് കേട്ടോ. പക്ഷെ ഇത് ഞാൻ ഇന്ന് എന്തായാലും കാശിക്ക് കൊടുക്കൂല, ഇത് എനിക്ക് വേണം. വയറുവേദനയ്ക്ക് ചോക്ലേറ്റ് നല്ല മരുന്നാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ചോക്ലേറ്റ് ഞാൻ അടിച്ചു മാറ്റി. അയ്യോ എന്ത് സുഖല്ലേ. ഈ വാതിലടച്ച് വണ്ടിയുടെ നല്ല സുഖമുണ്ട്. അയ്യടാ, ഇന്ന് എന്തായാലും ഇത് വായിച്ചു തീർക്കണം. കുറച്ച് പേജേ ഉള്ളൂ. ഇത് കുറേ ദിവസമായിട്ട് എടുത്തിട്ട് കുറച്ച് വായിക്കും വെക്കും. ഇന്ന് എന്തായാലും മൊത്തമായിട്ട് വായിച്ചു തീർത്തേ പറ്റൂ. 11:30 ആയിട്ടുണ്ട് ഏകദേശം. ഞാനിന്ന് നേന്ത്രപ്പഴം പുഴുങ്ങിയതും അതേപോലെ മധുരക്കിഴങ്ങ് പുഴുങ്ങിയതും കഴിക്കാം കേട്ടോ. കാരണം എങ്ങനെയെങ്കിലും തടി വെച്ചേ പറ്റൂ. എൻ്റെ കവളൊക്കെ ഇങ്ങനെ ഒട്ടിയിരിക്കുക. സംഭവം എല്ലാം വാങ്ങിക്കും ഉണ്ടാക്കുകയൊക്കെ ചെയ്യും, കഴിക്കാത്തതുകൊണ്ട് പ്രശ്നം.
കഴിക്കാതെ കഴിക്കാതെ എൻ്റെ കുടലൊക്കെ ചുരുങ്ങിപ്പോയോ എന്നൊരു സംശയമുണ്ട്. ഡയറി മിൽക്ക് ഞാൻ ഇത്ര നേരമായിട്ടും തിന്നിട്ടില്ല. കാരണം ഞാൻ വലിയ ചോക്ലേറ്റ് ലവറൊന്നുമല്ല കേട്ടോ. അങ്ങനെ നല്ലോണം സ്വീറ്റ്സ് കഴിക്കുകയാണെങ്കിൽ നല്ല തടി വെച്ചാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ബുക്ക് ഏകദേശം വായിച്ച് തീരാറായിട്ടുണ്ട് കേട്ടോ. എനിക്കെന്ത് ഭയങ്കര ഇഷ്ടമായി. അല്ലെങ്കിൽ ഈ ഒരു സമയത്തൊക്കെ എനിക്കിങ്ങനെ ബുക്കൊക്കെ വായിക്കാൻ തോന്നാറുള്ളൂ എപ്പോഴും, എല്ലാ മാസവും. കാരണം അപ്പോഴാണ് നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് റെസ്റ്റ് എടുക്കാൻ തോന്നുന്നത്. അപ്പോൾ റെസ്റ്റ് എടുക്കുമ്പോഴാണല്ലോ അതൊക്കെ വായിക്കാൻ പറ്റുക. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും, പിന്നെ കുറച്ച് നേരം റീൽ തോണ്ടിയിരിക്കും. പീരീഡ്സിൻ്റെ ടൈമിൽ ചൂടൊക്കെ പിടിച്ച് ഇങ്ങനെ ബുക്കൊക്കെ വായിച്ചിരിക്കാൻ നല്ല രസമാണ്. ഇത് കഴിഞ്ഞ മാസം എടുത്തതാട്ടോ, പിന്നെ ഇപ്പോഴാണ് എടുക്കുന്നത്. ബഷീറിൻ്റെ പ്രേമലേഖനം. മധുരക്കിഴങ്ങ് കുറേ ദിവസമായി വാങ്ങി വെച്ച സാധനം കേട്ടോ, കഴിക്കാത്തോണ്ടാ. പക്ഷെ നല്ല മധുരമുണ്ട് ഇപ്പം. എനിക്കും തോന്നുന്നു മധുരക്കിഴങ്ങ് കുറേ ദിവസം കഴിയുമ്പോഴാണ് തോന്നുന്നു മധുരം കൂടുന്നത്. അങ്ങനെ ഇട്ടുണ്ടോ അറിയില്ല കേട്ടോ, ഞാൻ വെറുതെ ഓരോന്ന് പറയുന്നതാണ്. ഇമോഷൻസിൻ്റെ എക്സ്ട്രീം ലെവലാണ് എനിക്ക്. സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും ദേഷ്യമാണെങ്കിലും വാശിയാണെങ്കിലും അതേപോലെ സ്നേഹമാണെങ്കിലും ഭയങ്കര എക്സ്ട്രീം ലെവലാണ്. എന്താ ഡയറി മിൽക്കൊക്കെ തിന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. ശരിക്കും മോന് വാങ്ങിയതാണ്, പക്ഷേ പീരീഡ്സിൻ്റെ ടൈമിൽ ചോക്ലേറ്റ് കഴിക്കുന്നത് നല്ലതാണെന്നൊക്കെ പറയുന്നത് കേട്ടതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ ചോക്ലേറ്റ് കഴിക്കും. കാരണം ചോക്ലേറ്റ് അങ്ങനെ വലിയ ഇഷ്ടമുള്ള ആളൊന്നുമല്ല. ചോക്ലേറ്റൊക്കെ തിന്നിരുന്ന് ഞാൻ തടി വെച്ച് പോയേനെ. എന്ത് ചെയ്യാനാ, ഭയങ്കര വയറുവേദനയുണ്ട്, നടുവേദനയുണ്ട്, ചൂടും പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം. ഇത് കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാം അല്ലേ. ഡേ ഇൻ my ലൈഫിൽ വേറെ പ്രത്യേകിച്ച് എന്താ പറയുക കണ്ടൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇന്ന് ഇങ്ങനത്തെ ഒരു ദിവസമായതുകൊണ്ട് ഞാൻ പണിയെടുക്കാനും നിന്നിട്ടില്ല. റെസ്റ്റ് എടുക്കണം എന്നാണല്ലോ എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇങ്ങനെ കിടക്കുക. രാവിലെ കിടക്കാൻ തുടങ്ങിയത് 10 മണിക്ക് കിടന്ന ആളാണ്. ഇപ്പം ഏകദേശം ഒരു 12:30 ആയി കാണും.
നല്ലോണം വെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് വെള്ളം കുടിക്കാനും മടിയായിരുന്നു. ഉച്ചയായപ്പോഴത്തേന് എന്തോ ക്ഷീണം, എൻ്റെ മേക്കപ്പൊക്കെ പോയല്ലോ. ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. ഫുഡ് കഴിച്ചിട്ട് നല്ലോണം ഒന്ന് കിടന്നുറങ്ങണം. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നതാണ് കേട്ടോ. നല്ല തണുത്തിരിപ്പുണ്ട്, ജസ്റ്റ് ഒന്ന് നല്ലോണം ചൂടാക്കാം. വേറെ സ്പെഷ്യൽ ഒന്നുമില്ല കേട്ടോ. രാവിലത്തെ ചിക്കൻ കറിയുണ്ട്, പിന്നെ ഇതാ ബീട്രൂട്ട് തോരനുമുണ്ട്, പിന്നെ ഒരു അച്ചാറും കൂടെ ധാരാളം. എനിക്ക് ഫുഡ് കഴിക്കാൻ അധികം കറികളൊന്നും വേണ്ട. ഒരു ഉപ്പേരി, ഒരു അച്ചാർ, അല്ലെങ്കിൽ ഒരു ചമ്മന്തി ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ധാരാളമാണ്. കറി വേണം നിർബന്ധമൊന്നുമില്ല. ഇത് എൻ്റെ അമ്മ കൊടുത്തുവിട്ട മാങ്ങാച്ചാറാണേ. പിന്നെ എന്താ പറയുക, ഒരുപാട് മസാലയൊന്നും ഇല്ലാത്ത അച്ചാറാണ്. അപ്പൊ ആദ്യമൊക്കെ ഞാൻ അമ്മേൻ്റെ അടുത്ത് പറയുമായിരുന്നു, അമ്മ എന്താ അധികം മസാലയൊന്നും ഇടാത്ത, എനിക്ക് നല്ല കുറേ കടുകൊക്കെ പൊട്ടിച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ള അച്ചാർ ഇഷ്ടം. പക്ഷെ ഇപ്പം അമ്മനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അത് പറയുമ്പോ ഒരു സങ്കടം, എന്താണെന്നറിയില്ല, ചില സമയത്ത് അങ്ങനെയാണ്. ചോറൊക്കെ നല്ല തണുത്തു പോയി, ഇന്നിപ്പോൾ ചൂടാക്കാനൊന്നും പറ്റുന്നില്ല. വേഗം കഴിച്ചിട്ട് എന്തായാലും കിടന്നുറങ്ങണം. ഇത്ര നേരം ഉറക്കം തന്നെ, അല്ല, ഉറക്കമല്ല, ഞാൻ വെറുതെ കിടന്നു. പക്ഷെ ഇനി എനിക്ക് എന്തായാലും നന്നായിട്ട് ഉറങ്ങണം. സമയം ഇനി ഇല്ല, 1:30ആയി. ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാൻ പ്ലേറ്റൊക്കെ കഴുകിയിട്ട് വരാം. കഴുകാനാകെ അതിന് മാത്രമൊന്നുമില്ല. പിന്നെ ഉപ്പേരി ഉണ്ടാക്കിയ പാത്രവും പിന്നെ ഞാൻ കഴിച്ച പാത്രം മാത്രമേ ഉള്ളൂ. അപ്പം അതും കൂടെ കഴുകി കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. നല്ല മഴയാണ്, നല്ല മഴ ഒക്കെ കഴിച്ചിട്ട് ഞാൻ വീണ്ടും ഇതെല്ലാം എടുത്തിട്ട് ഞാൻ മേലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വിട്ടിട്ടൊരു കളിയില്ലെന്ന് എന്തായാലും. പിന്നെ ഇനി ഞാൻ കിടന്ന് ഉറങ്ങാൻ പോവുകയാണേ. എന്താണെന്ന് വെച്ചാൽ നല്ല മഴയുണ്ട്. പുറത്തുള്ള ഒരു വ്യൂ കാണിക്കാം കേട്ടോ. കണ്ടോ, നല്ല മഴയാണേ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കിടന്നുറങ്ങിയേക്കാം.
കണ്ടോ? അപ്പോൾ ടാറ്റാ, ഗുഡ് നൈറ്റ്. ഇങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങണം. അങ്ങനെ ഞാൻ ഉറങ്ങി എണീച്ച് ഇതാ കാശീനെ കൂട്ടിയിട്ട് വന്നു. പിന്നെ അവൻ വാഷ്റൂം പോയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു പീരീഡ്സ് ഡേ ഇങ്ങനെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്നും ഒരുപോലെ ആയിരിക്കില്ല, ഇന്നത്തെ ദിവസം എന്തായാലും ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. കാശി, അപ്പോൾ ടാറ്റ, ബൈ.